പല റിലേഷൻഷിപ്പും പലപ്പോഴും അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നത് നമ്മൾ തന്നെ വാർത്തകളിൽ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കാണുന്നതാണ് പ്രണയത്തിന്റെ പേരിൽ മുഖത്ത് ആസിഡ് ഒഴിച്ചു, അല്ലെങ്കിൽ കാമുകൻ കാമുകയെ വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, ബോംബെറിഞ്ഞു എന്നൊക്കെ നമ്മൾ നിരന്തരം ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ വാർത്തകൾ നിറയുന്നത് ഇത്തരമുള്ള ക്രൈം ന്യൂസുകളായിരിക്കും. അപ്പോൾ അതിലേക്കൊക്കെ നയിക്കുന്നതിന് ഈ പറയുന്ന പോലെ പ്രണയം നിരസിച്ചതിന്റെ പേരിലോ അല്ലെങ്കിൽ വഞ്ചിച്ചതിന്റെ പേരിലോ എന്നൊക്കെ പറയുമെങ്കിലും അതിന്റെയൊക്കെ നമ്മളൊരു കോറിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊന്നും ആയിരിക്കില്ല. അപ്പം അത്തരം ചില സാധനങ്ങൾ കൂടിയാണ് ഈ സിനിമയിൽ പറയുന്നത്. അതുകൊണ്ടാണ് ഞാനതിനൊരു സോഷ്യലി അങ്ങനെ റെലവൻസ് ഉണ്ട് എന്ന് കൂടി പറയുന്നത്. കാരണം പലതും it's very much connected with psychology അല്ലെങ്കിൽ സൈക്കാട്രിക് ആയിട്ടുള്ള സൈക്കോളജിക്കൽ ആയിട്ടുള്ള ചില ഇഷ്യൂസ് ആയിരിക്കും ഇതിലേക്ക് ട്രിഗർ ചെയ്യുന്നത്. അപ്പം അത് ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് കേവലം ഒരു ഫിക്ഷൻ എന്നതിനപ്പുറം ഞാൻ കടന്നു വന്ന ഒരു വഴിയായിരുന്നു. എൻ്റെ ക്യാമ്പസ് ലൈഫിൽ എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, അവർക്കിടയിൽ ഉണ്ടായ ഒരു റിലേഷൻഷിപ്പ് അത് ഒരു ട്രാജിക് എൻഡിലേക്കാണ് റിയൽ ലൈഫിൽ പോയത്. സിനിമയിലെ ഞാൻ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന വേറൊരു രീതിയിലാണ്. റിയൽ ലൈഫിൽ അതൊരു ട്രാജിക് എൻഡിലേക്ക് പോവുകയും ആ രണ്ടുപേരും ജീവിച്ചിരിക്കുന്നുമില്ല. അപ്പോൾ ചില കാര്യങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്താൽ, കൃത്യമായി ട്രീറ്റ് ചെയ്താൽ കുറച്ചും കൂടി ഒരു ബെറ്റർ വേയിൽ സോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം അത്തരം ഇഷ്യൂസാണ് ഈ സിനിമയിൽ ഹാൻഡിൽ ചെയ്യുന്നത്.